നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചൂട് സമയമാണ്. പശുക്കളുടെ കാമ്പില് ഈ അരിമ്പാറ, കുരുപ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് കർഷകർ ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ശാശ്വത പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇത് 100% നിങ്ങളുടെ പശുക്കളുടെ കാമ്പിലെ കുരുപ്പ് വന്ന് പശു കറക്കാൻ സമ്മതിക്കത്തില്ല, കാലെടുത്ത് ചവിട്ടല്, തൊഴി, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന് ശാശ്വത പരിഹാരമായിട്ടുള്ള ഒരു മരുന്നുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ കാണുന്ന നമ്മുടെ തേക്കലയുടെ കുരുപ്പല, ഈ കുരുന്നല, ഇതിനേക്കാൾ ചെറിയ കുരുന്നലയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇതാണ് ഈ.
തേക്കിന്റെ കുരുന്നല നമ്മളൊരു 7 കുരുന്നലയും ഒരു 50 മില്ലി വെളിച്ചെണ്ണയും കൂടി നമ്മൾ അതിനകത്തൊരു 7-8 കൊച്ചുള്ളിയും കൂടി ചെറുതായിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ച് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ല രീതിക്ക് മൂപ്പിച്ച് നല്ല റെഡ് കളർ ആവുമ്പോഴത്തേക്കും നമ്മൾ ആ തീ ഫ്ലെയിം ഓഫ് ചെയ്യും. അത് ചൂടാറിയതിന് ശേഷം നമ്മുടെ പശുക്കളുടെ കാമ്പിൽ നമ്മൾ എന്താണ് ഇത് വെച്ച് കറക്കുകയും ഈ എണ്ണ വെച്ച് കറക്കുകയും, അതുപോലെ തന്നെ മെഷീൻ കറവയാണെങ്കിൽ ആ പശുക്കൾക്കും ഈ എണ്ണ ഉപയോഗിക്കാം, കറവയ്ക്ക് ശേഷവും ഈ എണ്ണ ഉപയോഗിക്കാം. ഒരാഴ്ച കൊണ്ട് പശുക്കളുടെ കാമ്പിലെ കുരുപ്പും അരുമ്പാറയെല്ലാം കംപ്ലീറ്റ് മാറും, 100% ഉറപ്പാണ്. അപ്പൊ ഈ മരുന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതൊരു 7 കുരുന്നല, ഈ തേക്കിന്റെ 7 കുരുന്നലയും അതുപോലെ 7 കൊച്ചുള്ളിയും അതുപോലെ ഒരു 50 മില്ലി നല്ല വെളിച്ചെണ്ണയും വെച്ചിട്ട് നമ്മൾ ആട്ടിയെടുത്ത് നമ്മൾ കാച്ചി എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിട്ട് തന്നെ പശുക്കളുടെ കാമ്പിലെ അരിമ്പാറ തീർച്ചയായിട്ടും മാറും. നമ്മുടെ ചാനൽ ഇതുവരെയും ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക.